ചിലരുടെയൊക്കെ വീട്ടിലെ AC-യുടെ ഇൻഡോർ യൂണിറ്റിൽ നിന്നും വെള്ളം അകത്തേക്ക് വരുന്ന ഒരു പ്രോബ്ലം കണ്ടുവരാറുണ്ട്. ഈ പ്രോബ്ലം നമുക്ക് തന്നെ എങ്ങനെ സിമ്പിളായി സോൾവ് ചെയ്യാമെന്ന് നോക്കാം. ഈ പ്രോബ്ലം ഉണ്ടാവാനുള്ള കാരണം AC-യുടെ ഇൻഡോർ യൂണിറ്റിൽ നിന്നും റൂമിന് പുറത്തേക്ക് വെള്ളം പോകുന്നതിന് വേണ്ടി കണക്ട് ചെയ്തിട്ടുള്ള ഈ പൈപ്പിൽ കരടടിഞ്ഞ് ബ്ലോക്ക് ആവുമ്പോഴാണ് ഇൻഡോർ യൂണിറ്റിൽ നിന്നും വെള്ളം റൂമിനകത്തേക്ക് വരുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ക്ലിയർ ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായി നമുക്ക് AC-യുടെ ഫിൽറ്റർ ഒന്ന് അഴിച്ചെടുക്കാം. ഈ ഫിൽറ്റർ നമ്മൾ എല്ലാ ആഴ്ചയിലും ക്ലീൻ ചെയ്യേണ്ട ഒരു ഫിൽറ്ററാണ്. AC ഉപയോഗമുണ്ടെങ്കിൽ നമ്മളെല്ലാ ആഴ്ചയിലും ഈ ഫിൽറ്റർ ക്ലീൻ ചെയ്തിരിക്കണം. ജസ്റ്റ് ഇതിലൊന്ന് വെള്ളമടിച്ച് ക്ലീൻ ചെയ്തിട്ടാൽ മതിയാവും. ഇനി AC-യുടെ കവറൊന്ന് അഴിച്ചെടുക്കണം. അതിന് നമുക്ക് പവർ ഓഫ് ചെയ്ത് പ്ലഗ് ഊരിയിടാം. ആദ്യം നമുക്ക് AC-യുടെ താഴെ ഭാഗത്തെ ഈ ഒരു കവർ അഴിച്ചെടുക്കണം. അതിന് നമുക്ക് കുറച്ച് ലോക്കുകളാണുള്ളത്. അത് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അഴിച്ചെടുക്കണം. ഇനി മുകളിലെ കവർ അഴിക്കുന്നതിന് വേണ്ടി രണ്ട് സ്ക്രൂകളുണ്ട്. ഈ രണ്ട് സ്ക്രൂവും ഒരു സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ വെച്ച് അഴിച്ചെടുക്കണം. ഇനി AC-യുടെ മുകൾ ഭാഗത്തായിട്ട് കുറച്ച് ലോക്കുകളുണ്ട്. അത് ജസ്റ്റ് മുകളിലോട്ടൊന്ന് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ലോക്കുകൾ റിമൂവ് ആവും. ഇനി രണ്ട് സൈഡിലും ഇതുപോലെ പിടിച്ച് ഫ്രണ്ടിലോട്ടൊന്ന് വലിച്ചു കഴിഞ്ഞാൽ താഴെയുള്ള കുറച്ച് ലോക്കുകളുണ്ട്, അതുകൂടി റിമൂവായി നമുക്ക് ഈ കവറും കൂടെ അഴിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ AC-യുടെ ഇവാപ്പറേറ്റർ കോയിലിൻ്റെ ഫിൻസുകളെല്ലാം നന്നായി അടഞ്ഞിരിക്കുന്നതായിട്ട് കാണാം. ഇത് തന്നെയാണ് നമ്മുടെ AC-ക്ക് കൂളിംഗ് കിട്ടാതിരിക്കാനുള്ള മെയിനായിട്ടുള്ള കാരണം. AC service ചെയ്യുന്നതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം, അതുകൂടി ഒന്ന് കണ്ടു നോക്കണേ. ഈ കോയിലിന് താഴെയായി വെള്ളം വീഴുന്നതിന് വേണ്ടി ഒരു ട്രേ ഉണ്ട്. ഈ ട്രേയുടെ റൈറ്റ് സൈഡോ അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡോ ആയിട്ട് വെള്ളം പുറത്തേക്ക് പോകുന്നതിനുള്ള ഒരു ഡ്രെയിൻ പൈപ്പ് കണക്ട് ചെയ്തിട്ടുണ്ടാവും. ഈ AC-യിൽ റൈറ്റ് സൈഡിലാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ചില AC-കളിൽ ലെഫ്റ്റ് സൈഡിലും വരാം. അപ്പോൾ നമുക്ക് ഈ പൈപ്പിൻ്റെ ബ്ലോക്കാണ് ക്ലിയർ ചെയ്യേണ്ടത്. അതിനുവേണ്ടി നമുക്ക് വാട്ടർ ലെവലൊക്കെ നോക്കാനായി എടുക്കുന്ന ഇതുപോലൊരു ചെറിയ പൈപ്പിൻ്റെ കഷ്ണം ആവശ്യമുണ്ട്. ഈ പൈപ്പിൻ്റെ ഒരറ്റം ഈ ഹോളിനുള്ളിലൂടെ മാക്സിമം ഉള്ളിലോട്ട് തള്ളിയതിന് ശേഷം മറ്റേ അറ്റത്തെ നന്നായി ഒന്ന് ഊതി കൊടുത്താൽ ഈ പൈപ്പിലെ ബ്ലോക്കെല്ലാം ക്ലിയർ ആവുന്നതാണ്. ശേഷം ഒരു കപ്പ് വെള്ളം കുറേശ്ശെ ഈ ട്രേയിലോട്ട് ഒഴിച്ചാൽ ഈ ട്രേയിലുള്ള കരടെല്ലാം പുറത്തോട്ട് പോയിക്കോളും. ഇനി അഴിച്ചെടുത്ത കവറുകളെല്ലാം തിരിച്ച് ഫിറ്റ് ചെയ്യാം. AC-യുടെ ബോഡി കറക്റ്റായി വെച്ചതിന് ശേഷം ഇതിൻ്റെ ലോക്കുകൾ ഓരോന്നോരോന്നായി പ്രസ് ചെയ്ത് കൊടുത്ത് ലോക്ക് ചെയ്യണം. അതുപോലെ മുകളിലെ ലോക്കുകളും കറക്റ്റായി ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഫിൽറ്റർ വെച്ച് കൊടുക്കാം.
ഇനി അഴിച്ചെടുത്തിട്ടുള്ള രണ്ട് സ്ക്രൂവും ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി താഴെ വരുന്ന ബോഡി പാർട്സ് കൂടി വെച്ച് ലോക്ക് ചെയ്യണം. അപ്പോൾ ഇനി നമ്മുടെ എസിയുടെ ഇൻഡോർ യൂണിറ്റിന് വാട്ടർ ലീക്ക് വരികയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.